ഇന്നിപ്പോൾ എന്താണാവോ, തിരക്കാണേ കാര്യം കഴിഞ്ഞു.
നിങ്ങളാ ഡോക്ടറെ അടുത്ത പണിയും കൂടെ കളയല്ലേ.
ഞാൻ പോവാ, ഇന്ന് കുറച്ച് വൈകും.
ആ.
സർ.
എന്താടോ ഇന്നും വൈകിയാണല്ലോ വരവ്? ഇതൊക്കെ നേരത്തെ വന്ന് ഓപ്പണൊക്കെ ചെയ്യണ്ടേ?
അത് പിന്നെ സാറേ, ബൈക്ക് ഇന്നും സ്റ്റാർട്ടാവുന്നില്ല.
ആ ശരി ശരി.
സാറേ ഞാൻ പുറത്തുണ്ടേ.
ഹലോ, അതെ, നാളെ എറണാകുളത്തേക്ക് പോവും. ഇന്നിവിടെ ഉണ്ടാവും. ഓ, ഇന്ന് തന്നെ വന്നോളൂ.
എന്താ സാറേ?
ഇന്നൊരു പേഷ്യൻ്റ് വരുന്നുണ്ട്, കുറച്ച് കോംപ്ലിക്കേറ്റഡാ.
വയലൻ്റ് ആണോ? മെയിലോ ഫീമെയിലോ?
ഫീമെയിലാ.
Okay sir. Violent ആണെങ്കിൽ ഒരു ആക്രമണം പ്രതീക്ഷിക്കാം.
ഡോക്ടർ ഇല്ലേ?
ആ, കയറി വരൂ.
മോളെ മെല്ലെ കയറിക്കോ.
അങ്ങോട്ടിരിക്കാം.
ഡോക്ടറെ വീട് കണ്ടെത്താൻ വിഷമിച്ചു പോയി.
അതിനെന്താ, ഇവിടെ എത്തിയല്ലോ. ആർക്കാ അസുഖം?
മോൾക്കാ.
ഓ, അത് ശരി. കണ്ടിട്ട് കുഴപ്പം തോന്നില്ലല്ലോ.
ഡോക്ടർ തിരക്കിലാണോ?
അല്ല, ഇപ്പോൾ വിളിക്കും.
ഇരിക്കൂ.
മോളെ നടക്ക്.
സാറേ, എൻ്റെ മോക്ക് എന്താണെന്ന് അറിയില്ല. പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കും, പിന്നെ അനക്കമില്ലാതെ കിടക്കും.
എത്രയായി ഇങ്ങനെ?
3 ആഴ്ചയായി.
എന്താ ഇത്ര വൈകിയത്? മനുഷ്യൻ്റെ മാനസിക നില മാറ്റം വന്നാൽ അത് കുടുംബത്തിനെ തന്നെ ബാധിക്കും. ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ചികിത്സ വേണം.
സാറേ, കാരണം വേറെ ഒന്നല്ല, പെട്ടെന്ന് നോർമലാകും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വേഗം മാറുമെന്ന്.
നിങ്ങൾ രണ്ടാളൊന്ന് പുറത്തു നിൽക്കൂ.
മോളെ, ഞങ്ങൾ പുറത്ത് നിൽക്കാം. ഡോക്ടറെ ഇവളെ ഒന്ന് ശ്രദ്ധിക്കണേ.
ഓ, ഞാൻ നോക്കിക്കോളാം.
വാ.
നിങ്ങളൊന്നും പേടിക്കണ്ട, ഡോക്ടർ നന്നായി നോക്കിക്കോളൂ.
എനിക്കാകെയുള്ളൊരു കുട്ടിയാ.
അവൾക്ക് ഇങ്ങനെയൊരു രോഗം വന്നപ്പോൾ ഞങ്ങൾക്ക് ജീവിതം അവസാനിപ്പിക്കാൻ വരെ തോന്നിയതാ.
സ്വത്തും മുതലും ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? രോഗം വന്നാൽ പോയില്ലേ എല്ലാം.
നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തായിരുന്നു ജോലി?
ഞാൻ ടീച്ചറായിരുന്നു. ഇദ്ദേഹം വില്ലേജ് ഓഫീസിൽ ക്ലർക്കായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും റിട്ടയർ ചെയ്തതിന് ശേഷം വീട്ടിൽ തന്നെയാണ്.
ഓ, അങ്ങനെ.
മോളുടെ പേരെന്താ?
രേവതി. സാറിൻ്റെയോ?
പവിത്രൻ.
എനിക്ക് ഡോക്ടർമാരെ ഇഷ്ടാ. അവർ സൂചി വെക്കുന്നതും ഇഷ്ടാ.
ആഹാ, നല്ല കുട്ടിയാണല്ലോ. മോൾക്കെന്താ രോഗമെന്നറിയാവോ?
എന്താ രോഗമെന്ന് ഡോക്ടർക്കറിയില്ലേ? ഡോക്ടർ പറയ്.
മനസ്സിൻ്റെ സമനില തെറ്റുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, ഡോക്ടർ പേര് കേട്ട ആളാ. ആ സാർ.
രേവതിക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. ഗുളിക കഴിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ.
അപ്പം സൂചിയൊന്നും വെക്കണ്ടേ ഡോക്ടറെ?
വേണ്ട, മോള് പുറത്ത് നിൽക്ക്. അച്ഛനമ്മേനെ വിളിക്ക്.
ഞാൻ പോവില്ല, ഡോക്ടറെ വിളിച്ചാൽ മതി.
മോള് വിളിക്ക്, മോളുടെ അച്ഛനമ്മയല്ലേ.
ഇതെനക്ക് തരുവാ? എന്നാ ഞാൻ വിളിക്കാം.
ഇത് മോളെടുത്തോളൂ. അവരെ വിളിക്ക്. നിങ്ങളിരിക്ക്. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ മോൾക്ക് വലിയ അസുഖങ്ങളൊന്നുമില്ല. ചെറുപ്പം മുതലേ സ്നേഹം കിട്ടാതെ വളർന്ന ഒരു കുട്ടിയുടെ മാനസിക നിലയായാണ് കാണുന്നത്.
ഞങ്ങൾ രണ്ടാളും ജോലിക്ക് പോകുമ്പോൾ അവൾ ഒറ്റയ്ക്കാ വീട്ടിൽ.
ഞങ്ങൾ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കാറുമുണ്ട്.
എല്ലാ മാസവും 2 പ്രാവശ്യം ഇവിടെ കൊണ്ടുവരേണ്ടി വരും. കൗൺസിലിംഗ് 1 വർഷം വേണ്ടി വരും. ബാക്കി കാര്യങ്ങൾ സുഖു പറഞ്ഞു തരും.
സാർ ഇതാ.
ഈ ടാബ്ലറ്റ് തൽക്കാലം ഒരാഴ്ച കൊടുക്കുക, നല്ല ഉറക്കം കിട്ടും. പിന്നെ ഭക്ഷണം നന്നായി കൊടുക്കണം. ഇതാ.
ശരി ഡോക്ടർ.
അപ്പോൾ നിങ്ങൾ അടുത്ത ആഴ്ച വരും. ഡോക്ടറെ ഫീസ് 500 രൂപ പ്ലസ് 200, മൊത്തം 700 രൂപ.
ഒന്നും പേടിക്കണ്ട, ഡോക്ടർ പറഞ്ഞ പോലെ കേട്ടാൽ മതി.
മോളെ വാ. മോളെ.
ഞാൻ വരില്ല, എനക്ക് ഡോക്ടറെ കാണണം.
ആ മോളെ വാ, നമുക്ക് അടുത്ത ആഴ്ച കാണാട്ടോ. വാ മോളെ,
ഞാൻ വരില്ല.
മോളെ.
ഇത് ഡോക്ടറെയും കൊണ്ടേ പോവൂ.
നടക്ക്.
എന്ത് നല്ല കുടുംബത്തിൽ പറഞ്ഞ കുട്ടി, മനസ്സ് മാറി എല്ലാം പോയില്ലേ. ഹോ.
മോളെ, ഗുളിക കഴിക്കുക.
വേണ്ട, എനക്ക് വേണ്ട. എനക്കിപ്പം ഡോക്ടറെ കാണണം.
ഗുളിക കഴിച്ചിട്ട് നമുക്ക് പോകാം.
ഇപ്പം കാണാൻ പോണ എനക്ക്.
ദേ ഈ വെള്ളം കൂടി കുടിച്ചോ.
അളിയോ,
ആ ആ നീ എപ്പോഴാ വന്നേ?
ഞാൻ ഇന്നലെ വന്നു. ഇന്നലെ അവളുടെ വീട്ടിലായിരുന്നു.
ആ കേറിവാ. എടീ, നിന്റെ ആങ്ങള വന്നിട്ടുണ്ട് ഇതാ.
ആ ദേവ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേച്ചി അവിടെ മടുത്തു.
അത് ശരി.
രേവതിയുടെ
അവള് കിടക്കുക, ഒരു തലവേദന.
ആ തലവേദന ഇപ്പം മാറിയിട്ടില്ല. ഇതുവരെ ഡോക്ടറെ ഒന്നും കാണിച്ചില്ലേ?
ദേവാ, നീ ഇരിക്കി.
അത് പറയാം, നീ ഇരിക്കി.
അവൾക്ക് ഒരു പേടി കുടുങ്ങിയതാ, പിന്നീട് ഈ അവസ്ഥയിലായി.
അവൾക്ക് ഇങ്ങനൊരു അസുഖം ഒന്ന് കാണാൻ പറ്റുമോ?
അവള് നല്ല ഉറക്കത്തിലാണ് കിടക്കുക.
എന്താ പറയാ ഒരവസ്ഥ.
നീ ഡ്രസ്സ് മാറിയിട്ട് അവന് ചായ ഇട്ട് കൊടുക്ക്.
അമ്മേ, അമ്മേ, എനിക്കിപ്പം ഡോക്ടറെ കാണണം. അമ്മേ, അമ്മേ,
എന്താ എന്താ പറ്റിയേ മോളെ?
എനിക്കിപ്പം ഡോക്ടറെ കാണണം.
മോളെ, എന്താ മോളെ, എന്താ പറ്റിയേ? മോളെ, മോളെ.
എന്താ ഇവളുടെ ഒരു കോലം?
ചിലപ്പോൾ സഹിക്കാൻ കഴിയില്ല മോളെ പെരുമാറ്റം കണ്ടാൽ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
മാറാൻ ഒരു വർഷം എടുക്കുന്ന ഡോക്ടർ പറഞ്ഞ.
എന്തായാലും നല്ല ചികിത്സ കൊടുക്കണം. എത്ര രൂപ ചെലവായാലും നമുക്ക് നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
അമ്മേ,
ഇയാൾ നല്ല ഡോക്ടറാന്നാ പൊതുവെ എല്ലാവരും പറയുന്നത്.
എനിക്കിപ്പം ഡോക്ടറെ കാണണോ, എനിക്കിപ്പം ഡോക്ടറെ കാണണോ, എനിക്കിപ്പം ഡോക്ടറെ കാണണോ.
എന്തായാലും ശ്രദ്ധിക്കണം, സഹിക്കാൻ പറ്റുന്നില്ല.
നീ ഒരാഴ്ച ഇവിടെ നിൽക്ക്, ഞങ്ങൾക്കൊന്നും ആവുന്നില്ല ഒറ്റയ്ക്ക്.
ദേഷ്യം പിടിച്ചാ ചിലപ്പോ പിടിച്ചു വെച്ചാ പോലും നിൽക്കില്ല.
അമ്മേ, അമ്മേ,
ശരി അളിയാ, ഞാനിവിടെ തന്നെ നിൽക്കാം.
എനിക്കിപ്പം ഡോക്ടറെ കാണണം.
ഇന്ന് രേവതി എന്ന പേഷ്യൻ്റ് വരുന്ന ദിവസമല്ലേ?
അതെ, ഇപ്പം നല്ല മാറ്റം കാണില്ല സാറേ?
അതെ, മാറ്റമുണ്ട്. ഇന്ന് സുഖ നൈറ്റിന് വന്നാൽ മതി. ഒരു പേഷ്യൻറ്റിനെ കാണാൻ എനിക്ക് എറണാകുളം വരെ പോകണം.
അപ്പോൾ രേവതി വരുമ്പോൾ?
സാരമില്ല, ഇന്ന് നൈറ്റാക്കാം. അതൊന്ന് വിളിച്ചു പറഞ്ഞേക്ക്.
ആ, പറയാം.
ഇവിടെ ഇറങ്ങിക്കോ.
സാറേ, ഞാൻ ടൗണിൽ ഇറങ്ങിക്കോളാം.
എനിക്കൊരു സുഹൃത്തിനെ കാണാൻ പോകാനുണ്ട്.
ടൗണിൽ ഇറങ്ങിയ കാര്യം ഉണ്ടായിരുന്നു. ഇന്നും എൻ്റെ ബിസിനസ് നടക്കൂല. ഇത് കുറേ നേരമായില്ല. എന്തായാലും കുറച്ച് വൈകും. നിങ്ങളെവിടെ ഇരിക്കി.
ആ രേവതി,
മാമനോ എപ്പോഴാ വന്നേ?
നിന്റെ അസുഖം മാറിയോ?
അതിനെനക്ക് അസുഖമൊന്നുമില്ലല്ലോ.
അമ്മ അച്ഛനെവിടെ?
അച്ഛൻ ടൗണിൽ പോയതാ, അമ്മ അടുത്ത വീട്ടിലാ.
നിന്നെ ഒറ്റക്കാക്കിട്ടോ?
ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എൻ്റെ ചെടികളുണ്ട്, മരങ്ങളുണ്ട്, റോസാപ്പൂക്കളുണ്ട്, പിന്നെ എൻ്റെ പപ്പിക്കുട്ടിയുണ്ട്.
ഓ അത് ശരി. എന്നാ മോളകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ.
അമ്മേ അമ്മേ അമ്മേ
ദേവാ, ദേവകി, നീ എവിടെയാ?
എന്താ എന്താ എന്ത് പറ്റി
മോളെ കരയുന്നു.
അമ്മേ
ദേവകി ഓടിവാ.
മോളെ?
അമ്മേ.
എന്താ പറ്റിയത് മോളെ?
മോളെ, മോളെ, എന്താ പറ്റിയ മോളെ?
മോളെ,
ഇന്ന് രേവതി വരുന്ന ദിവസമാണ്. ഇന്ന് നീ ബിസിനസ് ചെയ്യാൻ പോയിക്കോ.
ഓ മനസ്സിലായി. ഇന്നെങ്കിലും സാറ് സമ്മതിച്ചല്ലോ. ഞാനിവിടെ ഇറങ്ങിക്കോളാം.
മോൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ ഡോക്ടറെ?
മാറ്റം ഉണ്ടായിരുന്നു. ഇപ്പോഴെന്താ സംഭവിച്ചത്?
സാറേ അത്
ഇവളുടെ ആങ്ങളുണ്ടായിരുന്നു വീട്ടിൽ സാറേ. എന്തൊക്കെ പിടിവലി നടന്നു. അതിനുശേഷം അവൾക്കൊന്നും ഓർമ്മയില്ലാണ്ടായി. സാറേ, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എൻ്റെ മോള്.
നിങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഫലം ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി അവൾ പഴയ അവസ്ഥയിലേക്ക് മാറും. അവൾക്കിപ്പോഴ് ഒരു അമ്മയുടെയും സുഹൃത്തിൻ്റെ സ്നേഹമാണ് ആവശ്യം. അതിനിടയ്ക്ക് ഇങ്ങനെയൊരു സംഭവം താങ്ങാനാവില്ല.
ഡോക്ടർ അവളിപ്പോ ഒന്നും മിണ്ടുന്നില്ല.
അവളിപ്പോൾ ശബ്ദമില്ലാത്ത ലോകത്തിലേക്ക് മാറിയിരിക്കുക. ഇനിയുള്ള മാറ്റം എങ്ങനെ സംഭവിക്കുമെന്ന് അറിയാൻ സമയമെടുക്കും.
ഞങ്ങൾ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരിക്കില്ല.
അങ്ങനെയൊന്നും പറയരുത്. നിങ്ങളുടെ അശ്രദ്ധയാന്ന് കാരണം. ഞാൻ കുറച്ച് ടാബ്ലറ്റ് തരാം, അത് കൊടുക്ക്.
ശരി സാറേ.
സാറേ, രേവതി ഗർഭിണിയായി.
ഞാൻ വിളിക്കാം.
ഡോക്ടറെ,
എന്താണ്?
രേവതി എന്ന പേഷ്യൻ്റ് ഇവിടെയല്ലേ ചികിത്സിക്കുന്നത്?
എന്താണ് കാര്യം?
രേവതി എൻ്റെ മരുമോളാ.
ഓഹോ, നിങ്ങളാ അക്രമം കാണിച്ച ആളല്ലേ?
സാറേ, ഞാനൊന്നും ചെയ്തില്ല. അവളെന്നെ തള്ളി മറിച്ചിട്ടതാ. സാറേ, അല്ലേലും അവള് മാനസിക നില തെറ്റിയ കുട്ടിയല്ലേ. അവളിപ്പോൾ ഗർഭിണിയാ. എൻ്റെ പെങ്ങള് വരെ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. സാർ, ഇതൊന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം. സാർ, എന്നെ ഒന്ന് രക്ഷിക്കണം.
അത് എൻ്റെ ജോലിയല്ല. ഞാനവരെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. നിങ്ങളെ രക്ഷിക്കാനുള്ള ആളല്ല. നിങ്ങൾക്ക് പോകാം.
അതാ നല്ലേ, അല്ലെങ്കിൽ സാറിൻ്റെ സമനില തെറ്റും.
ഡോക്ടർ പറഞ്ഞത് വേറെ മരുന്നൊന്നും കൊടുക്കണ്ടെന്നാ പ്രസവം കഴിയുന്നത് വരെ.
ആ പവിത്രൻ ഡോക്ടറെ വിളിച്ച് പറയണ്ടേ?
എന്താ ഇനി ചെയ്യുക?
ഞാനൊന്ന് ഡോക്ടറെ കാണാൻ പോയിട്ട് വരാം. ഡോക്ടറുണ്ടോ അകത്ത്?
ഇല്ല, കോട്ടയത്ത് പോയതാ. എന്താ മോളുടെ സ്ഥിതി?
എന്തു പറയാനാ, എല്ലാം കൊണ്ടും ഞങ്ങള്.
എല്ലാം ഞാൻ അറിഞ്ഞു. അയാൾ ഇവിടെ വന്നിരുന്നു.
ഇവിടെ അവൻ വന്നോ? എൻ്റെ കുടുംബം നശിപ്പിച്ചവനെ, അവനെ ഞാൻ കൊല്ലും.
എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് കാര്യങ്ങൾ സൂക്ഷിച്ചു കൊണ്ടുപോകണം.
ഞങ്ങളെ ഈ മാനക്കേടുന്ന് രക്ഷിക്കാൻ ഇനി ആരാ ഉള്ളത്?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. എനിക്ക് പരിചയമുള്ളൊരു കന്യാസ്ത്രീ മഠമുണ്ട് കാസർഗോഡ്. അവിടെ ഒരു സിസ്റ്ററുണ്ട്. മോളുടെ പ്രസവം അവിടെ നടക്കട്ടെ. പിന്നെ ഈ രഹസ്യം ഞാനും നിങ്ങളും ഭാര്യയും മാത്രം അറിഞ്ഞാൽ മതി. ഡോക്ടർ പോലും അറിയരുത്.
ഞങ്ങൾക്ക് ഇനി ആരുമില്ല. എൻ്റെ മോള് എവിടെയെങ്കിലും ഇനി ജീവിച്ചിരുന്നാ മതി. പിന്നെ എനിക്ക് ജീവിക്കണമെന്ന് ഇനി ഒരാഗ്രഹവുമില്ല.
നിങ്ങളിപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യ്. നിങ്ങൾ എന്നെ വിളിക്ക്. നിങ്ങളിപ്പോൾ പോയിക്കോ.
ആ കുട്ടിയുടെ നില ഗുരുതരമാവോ സാർ?
എന്താണ് നിങ്ങൾക്ക് അതിൽ കൂടുതലുള്ള ആകാംക്ഷ?
അല്ല, അവരെന്നെ വിളിച്ചിരുന്നു. എവിടെ കൊണ്ടുപോയിട്ട് രോഗം ചികിത്സിക്കാന്ന് അവർ ചോദിക്കുന്നുണ്ട്.
അത് ഞാൻ അവരോട് പറയാം.
Okay sir. ആ അതെ ശരി, നാളെ തന്നെ പോവാം. നാളെ ഞാൻ ലീവാക്കാം. മോളുടെ ഡ്രസ്സും മരുന്നൊക്കെ എടുത്തോളൂ രാമേട്ടാ. ഓക്കെ ഓക്കെ, ആ ശരി. എന്തായാലും പ്രസവം കഴിഞ്ഞാൽ അറിയാം അവളുടെ ഭാവി. പാവം. അവിടെ എത്തിയതിന് ശേഷം എല്ലാം ഡോക്ടറോട് പറയാം. എന്താ?
എൻ്റെ അളിയനും പെങ്ങളും എന്നെ വിട്ടുപോയി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ കാരണം അവര്.
അറിയാം, നിങ്ങൾ സമാധാനിക്ക്.
രേവതി ഇപ്പം എവിടെയാ? എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ എല്ലാവരും എന്നെ വിട്ടുപോയി. അവൾക്കെങ്കിലും ഒരു ഭാവി ഉണ്ടാവോ?
അവളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. അവളിപ്പോൾ ഒരു സുരക്ഷിതമായ സ്ഥലത്താ.
എൻ്റെ കുടുംബത്തെ തെറ്റിദ്ധാരണയിൽ നിന്ന് മാറ്റാൻ ഇനി ആർക്കെങ്കിലും കഴിയുമോ?
അതൊക്കെ ശരിയാവും, കുറച്ച് സമയമെടുക്കും.
എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്കെങ്കിലും കഴിയുമോ? ഞാൻ പോവാ.
വല്ലാത്തൊരു ദുരന്തം. സാറേ, നമ്മുടെ ആ രേവതി പ്രസവിച്ചു, പെൺകുട്ടിയാ. എന്താ സാർ കാർ നിർത്തിയേ?
ഒന്നുമില്ല.
ഇപ്പോൾ അവളുടെ മനോനില നോർമലായി സാർ. പക്ഷേ അവളുടെ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ദുഃഖം താങ്ങാനാവാതെ മരിച്ചു. സാറേ, എല്ലാം എനിക്കറിയാം. സ്വന്തം മനസാക്ഷിയോട് ചോദിക്കേ, ശരിയല്ലെന്ന്. ഇത്രയും കാലം സാർ വിവാഹം കഴിക്കാതെ ഇപ്പോഴും നോക്കണ്ടെന്ന് പറഞ്ഞപ്പോഴും എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
സുഖു, നീയൊന്ന് നിർത്ത്, നമുക്ക് പിന്നെ സംസാരിക്കാം.
ശരി, ഞാൻ യാത്ര ചോദിക്കാൻ കൂടി വന്നതാണ്. എനിക്ക് ദുബായിലൊരു ജോലി ശരിയായി.
സുഖു, നീ?
ഞാൻ നാളെ അങ്ങോട്ട് പോകും. സാറിനെ വിളിക്കാം.
ഞാൻ വിചാരിച്ചു നീ എന്നെ കാണാൻ വരില്ല.
ഞാൻ അവിടുന്ന് ആ ജോലി ഒഴിവാക്കി പോന്നു. സാറിനിപ്പോൾ കൺസൾട്ടിംഗ് ഒന്നുമില്ലേ?
ഇല്ല, എൻ്റെ മാനസിക നില ആകെ മാറിയിരിക്കുക. ഒന്നിനും താല്പര്യമില്ലാതായി വന്നു. ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്. എല്ലാം എനിക്ക് മനസ്സിലായി.
സാർ അതിന് വിഷമിക്കൊന്നും വേണ്ട. എല്ലാം സാറാണ് ചെയ്തെന്ന ബോധം മനസ്സിലുണ്ടായാൽ മതി. സാറിന് ആ കുഞ്ഞിനെ കാണണ്ടേ?
സുഖു, നീ എന്താ പറഞ്ഞു വരുന്നത്? രേവതി ഇപ്പോഴും?
അതെ സാർ, രേവതി ഇപ്പോഴും സാറിന് വേണ്ടി കാത്തിരിപ്പുണ്ട്.
സുഖു, എവിടെയാണ് അവൾ?
ഇവിടെ തന്നെ. സാർ വരൂ, വരൂ. അതാ നിങ്ങളുടെ പേഷ്യൻ്റ് രേവതി.
രേവതി.
അതെ, നിങ്ങളുടെ മോള് തന്നെയാ ഭാനു.
മോളെ, മോളെ, എൻ്റെ മോളെ, മോളെ, എൻ്റെ പൊന്നു മോളെ.
ഇപ്പോൾ രേവതിക്കൊരു അസുഖമില്ല. ഡോക്ടർ ഇവരെ സ്വീകരിക്കണം. ഇവരമ്മാവനിപ്പോൾ കുടുംബത്തിലെത്തി, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സാറിനോടെൻ്റെ ബിസിനസ്സിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അത് ചാരിറ്റി പ്രവർത്തനമായിരുന്നു.
അമ്മേ, നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
വാ മോളെ.